Star Rajan CREATIONS YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഗ്യാസ് സ്റ്റവ് സർവീസാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അത് ഏത് അടുപ്പാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിൽ വന്നിട്ട് ബായിമാർ വില കുറഞ്ഞ അടുപ്പ് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇത് ഓട്ടോമാറ്റിക്കാണ്, തന്നെ കത്തുന്നതാണ്, നിങ്ങൾക്കൊരു കുറി വീണു എന്ന് പറഞ്ഞ് നിങ്ങളുടെ തലയെ പിടിപ്പിച്ചിട്ട് പോകുന്ന അടുപ്പാണ്. ആ അടുപ്പ് എങ്ങനെയാണ് നമ്മൾ സർവീസ് ചെയ്യുന്നത് എന്നുള്ളതാണ് അന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോയാണ്, അത് തീർച്ചയായിട്ടും കാണുക. കണ്ട് നിങ്ങൾക്ക് തന്നെ അത് സർവീസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ ബർണർ മൂന്നും എടുത്ത് മാറ്റുക. എന്നിട്ട് അടുപ്പ് തിരിച്ച് വയ്ക്കുക. ഇനി നമുക്ക് ആ മൂന്ന് നോവും ഒന്ന് ഇളക്കി മാറ്റി വയ്ക്കണം. അതിനുവേണ്ടി നമ്മൾ സ്കൂട്ടർ കൊണ്ട് പയ്യെ ഒന്ന് തിക്കുക. നാല് സൈഡും പയ്യെ തിക്കിക്കഴിഞ്ഞാൽ എളുപ്പം നമുക്കിതുപോലെ നോവ് അയച്ചെടുക്കാൻ പറ്റും. പിന്നെ നമ്മളൊന്ന് തുടച്ച് ക്ലീൻ ചെയ്യുക. നമ്മുടെ ഫ്രേ ഉണ്ടല്ലോ, ഫ്രേ, ആ ഫ്രേയുടെ പേര് ഞാൻ മറന്നുപോയി. ആ ഫ്രേ ഇച്ചിരി അടിച്ചു കൊടുക്കുക കേട്ടോ. അടിച്ച് അവിടെയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വിടുക. ആദ്യമൊക്കെ ഞാൻ ഫ്രേ ഉപയോഗിക്കാറില്ല, ഇപ്പോഴാണ് അത് മേടിച്ച് ഇങ്ങനെ ഇച്ചിരി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി ഫ്രീ ആയിട്ട് അയച്ചെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ആ പ്ലേറ്റിലിരിക്കുന്ന ആറ് സ്ക്രൂ നമ്മൾ അയച്ചെടുക്കണം. ഒത്തിരി ധൃതി പിടിക്കരുത്, പയ്യെ അത് അഴിച്ചെടുത്താൽ മതി. ഞാൻ വീഡിയോ ഒത്തിരി വലുതാകുമെന്ന് കരുതി സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നതാണ്. പിന്നെ ഈ അടുപ്പ് എനിക്ക് പണി പണി തീർക്കാൻ രണ്ടര മണിക്കൂറാണ് എടുത്തത് കേട്ടോ. അപ്പോൾ അത്ര എത്ര ക്ഷമയോടെ ഇരുന്നാണ് ഈ അടുപ്പ് പണിതത് എന്ന് നിങ്ങൾ തന്നെ ആലോചിക്കുക. അതിൻ്റെ അത് പൊടിയൊക്കെ നിങ്ങൾക്ക് കാണാം. അഴിച്ച ഉടനെ തുരുമ്പൊക്കെ ഒത്തിരി ഉണ്ട്. വീട്ടുകാർ ഉപേക്ഷിച്ച അടുപ്പാണ്. വേറെ മേടിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങ് അവിടെ ഗ്യാസ് സ്റ്റവ് നന്നാക്കാനുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവരെടുത്ത് തന്ന അടുപ്പാണ്, പറ്റുമെങ്കിൽ നന്നാക്കി തരിക എന്ന്. മൂന്നടുപ്പും കത്തുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇത് ഈ ബായിമാർ വീടുകളിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പോകുന്ന അടുപ്പാണ്. നമ്മൾ ഈ ഗ്ലാസ് മാറ്റി വെച്ചു. ആറ് സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഗ്ലാസ് മാറ്റി വയ്ക്കാൻ പറ്റും. പിന്നെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തുടയ്ക്കുക, ക്ലിയർ ആയിട്ടൊന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ട് അവിടെ ഒരു ആറ് സ്ക്രൂ ഉണ്ട്. അപ്പോൾ ബർണർ ഒരെണ്ണം നമുക്ക് അഴിച്ചെടുക്കാൻ വേണ്ടി ആറ് സ്ക്രൂ നമ്മൾ അഴിക്കാൻ നോക്കുക. അങ്ങനെ സാധിച്ചില്ലെങ്കിൽ സൈഡിൽ ഈ സൈഡിൽ രണ്ട് സ്ക്രൂ, ആ സൈഡിൽ രണ്ട് സ്ക്രൂ ഉണ്ട്. അപ്പോൾ നാല് സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് ബർണർ ഊരിയെടുക്കാൻ പറ്റും. കാരണം നമുക്ക് ആറ് സ്ക്രൂ അഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, തുരുമ്പാണെങ്കിൽ ഇതുപോലെ അഴിച്ച് നമുക്ക് മാറ്റാം. എന്നിട്ട് പയ്യെ വലിച്ച് ഊരി പയ്യെ മാറ്റണം കേട്ടോ. പയ്യെ മാറ്റിയിട്ട് അവിടെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ബർണറിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടുക. എന്നിട്ട് മാറ്റി വെച്ചിട്ട് ഇനിയാണ് നമ്മുടെ മെയിൻ പണി വരുന്നത്. അവിടെ ഒരു ആറ് മൂന്ന് ജെറ്റുണ്ട്, ആറല്ല സോറി മൂന്ന് ജെറ്റുണ്ട്. ആ മൂന്ന് ജെറ്റ് അഴിച്ച് നമ്മൾ അത് നന്നായിട്ട് ക്ലീൻ ചെയ്യണം.
അതിന് എട്ട് ഒമ്പത് സ്പാനറാണ് കേട്ടോ. അതിൽ എട്ടിട്ട് പയ്യെ അഴിച്ചെടുക്കണം കേട്ടോ. കാരണം വലിയ സ്പീഡിൽ അഴിക്കരുത്, അത് പൊട്ടിപ്പോയി ഒടിഞ്ഞ് അതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. സെറ്റോടെ മാറാൻ പറ്റുള്ളൂ. ആ സെറ്റ് കിട്ടാനും പാടാട്ടോ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് നമ്മളെടുക്കുക. എടുത്തിട്ട് അതിൻ്റെ അകത്തൊരു ഹോളുണ്ട്, ചെറിയൊരു ഹോളുണ്ട്. അത് നമ്മൾ പിന്നുകൊണ്ട് കുത്താം. പിന്നെ നമ്മൾ ജെറ്റ് ഊരിയ സ്ഥലത്ത് ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വിടാം കേട്ടോ. അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടാം. ഇത് സ്കൂട്ടറെ കൊണ്ടൊക്കെ ഒന്ന് കുത്തി ക്ലീൻ ചെയ്ത് വിടാം. ഇല്ല സ്കൂട്ടറിൽ തുണി ചുറ്റിയിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് തരാം. ഇതുപോലെ സ്റ്റവ് തിരിച്ചിട്ട് ഒന്ന് മുട്ടുകയും ചെയ്യാം കേട്ടോ. മുട്ടുമ്പോൾ അതിൻ്റെ അകത്തുള്ള അഴുക്കൊക്കെ പുറത്തോട്ട് ചാടി വരും. എന്നിട്ട് നമ്മൾ ജെറ്റ് ക്ലീൻ ചെയ്യുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഒരു കേബിളാണ് കേട്ടോ. കേബിളെന്ന് പറഞ്ഞാൽ നമ്മൾ കേബിൾ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ക്ലച്ച് കേബിളാണ്. അതിന് ചെറിയൊരു കമ്പി എടുത്തിട്ട് അതുകൊണ്ടാണ് ഞാനത് കുത്തി ക്ലീൻ ചെയ്യുന്നത്. കുത്തി ക്ലീൻ ചെയ്തിട്ട് നമ്മളൊന്ന് ഊതുക. ഊതുന്നത് വീഡിയോ കാണിക്കാൻ പറ്റുന്നില്ല, കാരണം ഒറ്റയ്ക്ക് ക്യാമറ വെച്ച് എടുത്തതുകൊണ്ടാണ് കേട്ടോ. ഒരു സ്റ്റാൻഡിൻ്റെ പുറത്ത് വെച്ച് എടുത്തത് കൊണ്ടാണ്. നന്നായിട്ട് അത് കുത്തി ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഒന്ന് തുടച്ച് ആ സൈഡിലൊക്കെ ഒന്ന് ക്ലിയറായിട്ട് നമ്മൾ ജെറ്റ് പിടിപ്പിക്കുന്ന സ്ഥലമൊക്കെ ഒന്ന് കുത്തി ക്ലീൻ ചെയ്തിട്ട് ആ ജെറ്റ് അങ്ങ് പിടിപ്പിക്കുക. ഇതുപോലെ നമ്മൾ ബാക്കി രണ്ടെണ്ണം കൂടെ പിടിപ്പിക്കുക. വളരെ ക്ഷമയോടെ വർക്ക് ചെയ്യണം. ഒത്തിരി ഫുൾ ടൈറ്റ് വയ്ക്കാൻ നോക്കരുത്. ഫുൾ ടൈറ്റ് വെച്ചാൽ ചിലപ്പോൾ ഒടിഞ്ഞ് ജെറ്റിൻ്റെ പകുതി അവിടെ ഇരിക്കും. പിന്നെ നമ്മൾ കോർക്ക് സെറ്റ് എന്നാണ് അതിന് പറയുന്നത്. ആ സെറ്റ് മൊത്തത്തോടെ ഓട്ടോമാറ്റിക് മേടിച്ച് മാറേണ്ടി വരും. അതിന് നല്ല പൈസ വരും. അപ്പോൾ പണിയുമ്പോൾ വളരെ ശ്രദ്ധിച്ച് മാത്രം വർക്ക് ചെയ്യുക, വളരെ ക്ഷമയോടെ. അതുപോലെ മൂന്ന് ഒരെണ്ണം കൂടെ പിടിപ്പിക്കാനുണ്ട്. അപ്പോൾ രണ്ടാമത്തെ നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി ഒരെണ്ണം കൂടെ അതുപോലെ തന്നെ അഴിച്ച് പിടിപ്പിക്കുക. നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ തന്നെ സ്റ്റവ് അഴിച്ച് നിങ്ങൾ തന്നെ വർക്ക് ചെയ്യുക. പിന്നെ ഈ ബായിമാർ കൊണ്ടുവരുന്ന അടുപ്പ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ മേടിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇതിൻ്റെ പെയർ പാൽസൊക്കെ ഭയങ്കര വിലയായിരിക്കും. മേടിക്കാൻ കിട്ടും, നല്ല വിലയും കൊടുക്കേണ്ടി വരും. അവർ പറയുന്ന പൈസയായിരിക്കും. അവരുടെ നാട്ടിൽ നിസ്സാരമായിട്ട് കിട്ടുന്ന അടുപ്പാട്ടോ അതൊക്കെ. പിന്നെ ആ മിന്നുന്നില്ലേ, തീ മിന്നുന്ന പോലെ ഒന്ന് മിന്നും. നമ്മൾ സ്വിച്ച് ഒന്ന് ചുമ്മാ ഗ്യാസ് കണക്ഷൻ ചെയ്ത് അടിച്ച് നോക്കുമ്പോൾ അറിയാം. അവിടെ ഒന്ന് ഞാൻ ഇപ്പോൾ ചിരണ്ടി ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഒരു അതുപോലെ ചിരണ്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇച്ചിരി ക്ലിയറായിട്ട് അവിടെ കിട്ടും. പിന്നെ നമ്മൾ എങ്ങനെ അഴിച്ചെടുത്തോ അതുപോലെ തന്നെ കറക്റ്റായിട്ട് പിടിപ്പിക്കുക. ഇത് പിടിപ്പിക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അയക്കുമ്പോൾ തന്നെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചേക്കുക. ഇതെങ്ങനെയാണ് പിടിപ്പിച്ചിരിക്കുന്നതെന്ന് കറക്റ്റായിട്ട് നോക്കി പിടിപ്പിക്കണം. ചെറിയ ഒരു മാറ്റം വന്നാലും ഈ അടുപ്പിനൊരു പ്രശ്നമുണ്ട്, അവിടെ ലീക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമ്മൾ പിടിപ്പിക്കുക. ആ കമ്പനി എങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ടോ എന്ന് പറ അതുപോലെ തന്നെ പിടിപ്പിക്കണം.
അതുപോലെ തന്നെ ആ നാല് സ്ക്രൂ ഇട്ട് നാ രണ്ട് ഓരോ സ്ക്രൂ വെച്ച് മുറുക്കുക, ഇപ്പുറം ഒരെണ്ണം അപ്പുറം ഒരെണ്ണം, അങ്ങനെ മുറുക്കി കറക്റ്റായിട്ട് അത് സെറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഇനി ചില്ലെടുത്ത് കറക്റ്റായിട്ട് വയ്ക്കണം. നാല് സൈഡ് കറക്റ്റ് ലെവലിൽ വെച്ച് കറക്റ്റായിട്ട് ആ പ്ലേറ്റ് വെച്ച് നമ്മളെങ്ങനെ അഴിച്ചോ അതുപോലെ തന്നെ മുറുക്കി വെച്ചാൽ മതി. പിന്നെ സ്ക്രൂ നന്നായിട്ട് മുറുക്കണം കേട്ടോ, കാരണം ഈ ഗ്ലാസ് ടോപ്പ് അതിലാണ് പിടിച്ചിരിക്കുന്നത്, ആ പ്ലേറ്റിലാണ് പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് തന്നെ മുറുക്കി വയ്ക്കണം. വളരെ ക്ഷമയോടെ ചെയ്താൽ മതി. ഇതുപോലെ ഒരടുപ്പ് ഭായിമാരോട് മേടിച്ച് മണ്ടത്തരം പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ നമുക്ക് service ചെയ്തെടുക്കാം. പിന്നെ ഇതിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്, ബർണർ കംപ്ലൈൻ്റ് ഉണ്ട്. അത് ലാസ്റ്റ് ഞാൻ കത്തിക്കാൻ നേരത്ത് പറയാം. നമ്മൾ അടുപ്പ് service കഴിഞ്ഞ് നമ്മളൊന്ന് കത്തിച്ച് നോക്കും, അന്നേരം അത് എന്താണ് കംപ്ലൈൻ്റ് എന്ന് പറയാം. ഇപ്പോൾ അതുപോലെ തന്നെ നാല് സ്ക്രൂ നന്നായിട്ട് മുറുക്കി പിടിപ്പിക്കുക. പിടിപ്പിച്ചിട്ട് നമ്മൾ നോവ് അയച്ചില്ലേ, ആ നോവ് കറക്റ്റായിട്ട് വെച്ച് പയ്യൊന്ന് അമർത്തി കൊടുത്താൽ നോവ് കറക്റ്റായിട്ട് സീറ്റിംഗ് ആവുന്നതാണ്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട്, എൻ്റെ ചാനൽ നിങ്ങൾ വാച്ച് ടൈം കുറവാണ്, അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ഉണ്ട്, നോവ് അതുപോലെ തന്നെ പിടിപ്പിക്കുക. ഇപ്പോൾ നമ്മുടെ വർക്ക് കഴിഞ്ഞു. ഇനി ആ ബർണർ എടുത്ത് നമ്മളതിൻ്റെ മോളിൽ വയ്ക്കണം. സ്ക്രൂ ഒരെണ്ണം കൂടെ മുറുക്കാനുണ്ട്, അപ്പോൾ അതും കൂടെ ഒന്ന് മുറുക്കി കഴിഞ്ഞിട്ട് ബർണറെല്ലാം കറക്റ്റായിട്ട് എടുത്ത് വയ്ക്കുക. ഈ അടുപ്പ് സൂര്യ അടുപ്പ് എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്, പക്ഷെ സത്യത്തിൽ ഒരു ബ്രാൻഡഡ് കമ്പനി അല്ല അത്. ഇതൊരു ചൈനയുടെ അടുപ്പാണ്. ഏറ്റവും വില കുറഞ്ഞ് മേടിച്ച് വീട്ടിലെത്തി. ഇതാണ് കംപ്ലൈൻറ്റ്. ആ ബർണറിൻ്റെ സൈഡിൽ കൂടി ചെറുതായിട്ട് തീ വരുന്നത് കണ്ടോ. അപ്പോൾ മൂന്ന് ബർണറും കൂടെ മാറിയാൽ ഓക്കെയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച വീണ്ടും കാണാം.